നിങ്ങൾ വളരെ ചെറിയ കുട്ടികളോട് സംസാരിച്ച് നോക്കേണ്ട അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച്, അവരുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്. പ്രത്യേകിച്ചൊരു അഞ്ച് വയസ്സ് ആറ് വയസ്സുള്ള ചെറിയ കുഞ്ഞുങ്ങൾ അവരുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ആഗ്രഹങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒട്ടുമിക്ക ആളുകളും ഫോക്കസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഡ്രൈവർ ആവുക എന്നുള്ളത്. അവരുടെ ചുറ്റുപാടുമുള്ള അനുഭവങ്ങൾ, ഹീറോ പരിവേഷമുള്ള ഡ്രൈവർമാർ, ഇവരൊക്കെ കണ്ടിട്ടാവാം ഡ്രൈവർ ആവുക എന്നുള്ളത് ഒരു ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റ് ആയിട്ട് ആളുകൾ കൊണ്ടു നടക്കുന്നത്, കുട്ടികൾ കൊണ്ടു നടക്കുന്നത്. കുറച്ചുകൂടി മുതിർന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൈലറ്റ് ആവണം എന്നുള്ള ആഗ്രഹങ്ങളിലേക്ക് വരുമ്പോൾ ആകാശത്ത് കൂടി പറന്നടക്കുന്ന അഡ്വഞ്ചറസ് ആയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്യാൻ പറ്റുന്ന ഹീറോ പരിവേഷമുള്ള ആളുകൾ, ഇതൊക്കെ ആവാം. ഒരുപാട് രാജ്യങ്ങൾ കാണാം എന്നതുകൊണ്ടും ഒരുപക്ഷെ പൈലറ്റിംഗ് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. Then അങ്ങനെ കൂട്ടത്തിൽ ഡ്രൈവർ ആവുക, കൺട്രോൾ ചെയ്യുക, വലിയ വാഹനങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതൊക്കെ ഒരു സാഹസികതയായിട്ട് കാണുന്നത് കൊണ്ടാവാം ഒട്ട് ചെറിയ വിദ്യാർത്ഥികളും കുട്ടികളും ഇത്തരം കാര്യങ്ങളോട് ആഗ്രഹം കാണിക്കുന്നത്. അങ്ങനെ ഒരു ഡ്രൈവർ ജോബിനെ കുറിച്ചാണ് ഞാൻ, വളരെ വ്യത്യസ്തമായ ഒരു ഡ്രൈവർ ജോബിനെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. വേറൊന്നുമല്ല, റെയിൽവേയിലുള്ള loco pilot എന്ന് പറയും, അല്ലെങ്കിൽ ട്രെയിനിൻ്റെ ഡ്രൈവർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വലിയ വണ്ടിയുടെ, ലോകത്തെ ഏറ്റവും വലിയ വണ്ടി എന്നൊക്കെ പറയാൻ പറ്റുന്ന സാധനമാണല്ലോ ട്രെയിൻ, നീളം കൂടിയത്, ഭയങ്കര ഭീമാകാരമായത്, അത്തരം വണ്ടികളുടെ ഡ്രൈവർ ആവുക എന്നൊക്കെ പറയുന്ന ഒരു എക്സൈറ്റ്മെന്റ് എന്നതിനപ്പുറത്തേക്ക് സാഹസികത ഇഷ്ടപ്പെടുന്ന ആളുകൾ, കുറച്ചുകൂടി രസകരമായൊരു ജോബ് ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്ന നിലക്ക് ഈ ലോ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ loco pilot നല്ലതാണ്, സാമ്പത്തികമായിട്ട് മെച്ചമുള്ള ഒന്നാണ്. അതോടൊപ്പം അതിൻ്റെ റിസ്ക് ഫാക്ടറും ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് വരുന്ന ഒരു കരിയർ എന്ന നിലക്ക് ഈ loco pilot നല്ലൊരു ജോബാണ്. അതിനുവേണ്ടി ഇപ്പോൾ indian railway വിളിച്ചിട്ടുണ്ട്. ഈ Indian railway assistant loco pilot എന്ന് പറഞ്ഞൊരു ജോബിന് വേണ്ടിയാണ് വിളിച്ചിരിക്കുന്നത്. ചെറിയ നമ്പറൊന്നുമല്ല, അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റാറ് വേക്കൻസികളിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. വളരെ സ്പെസിഫിക് ആയിട്ട് അത് ആയിരത്തി മുന്നൂറ്റി ചില്ലാനം വേക്കൻസി ഒ ബി സിക്ക് വേണ്ടി മാത്രമായിട്ട് വെച്ചിട്ടുണ്ട്. Then അതുകൊണ്ട് ഈ ജോബിന് വേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ടൈമാണ്, മറക്കാതിരിക്കുക. ഫെബ്രുവരി പത്തൊമ്പതാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. അതും R R ബിയുടെ റിക്രൂട്ട്മെന്റ് വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഈ വീഡിയോൻ്റെ കൂടെ ആ വെബ്സൈറ്റ് ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ ഒരു എലിജിബിലിറ്റി എന്താണ് ഈ ജോബിലേക്ക്. അതിനു മുമ്പ് ഇന്ത്യൻ റെയിൽവേയെ കുറിച്ച് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ലോകത്തെ ഏറ്റവും വലിയ പബ്ലിക് അണ്ടർടേക്കിങ്ങുകളിൽ ഒന്നാണ് indian railway. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾ എടുത്തു നോക്കുമ്പോൾ ലോകത്തത് ഒൻപതാമത്തെ സ്ഥാനത്താണ് indian railway ഉള്ളത്. പന്ത്രണ്ട് ലക്ഷത്തോളം ആളുകളാണ് ഇന്ത്യൻ റെയിൽവേയിൽ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ദേശീയതല ആ പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്പനി എന്ന നിലക്ക് ഇന്ത്യൻ റെയിൽവേനെ എടുക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ആണ് ഈ ഒരു സ്ഥാപനം വരുന്നത്. ഏറ്റവും വലിയ പബ്ലിക് അണ്ടർടേക്കിംഗ് എന്ന നിലക്ക് ലോകത്തെ കമ്പനികൾ എടുത്തു നോക്കിയാൽ നാലാം സ്ഥാനത്ത് വന്നിരുന്ന ഒരു സ്ഥാപനം. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങൾ ഇന്ത്യൻ റെയിൽവേക്കുണ്ട്. അത്തരമൊരു അത്തരമൊരു സംവിധാനത്തിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, ജോലി ചെയ്യാൻ പോകുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ആർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. അതിനേക്കാൾ രസകരം എന്താണെന്ന് വെച്ചാൽ ഒ ബി സിക്കാർക്കും അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സിനും എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിനൊക്കെ വയസ്സളവ് കൊടുത്തിട്ടുണ്ട്. Then പ്രായത്തിൽ ഇളവുണ്ട്. Then eligibility, ഈ ട്രേഡ് സർട്ടിഫിക്കറ്റുകൾ, അത് സ്റ്റേറ്റ് കൗൺസിലിൻ്റെതോ നാഷണൽ കൗൺസിലിൻ്റെോ N C V T, S C V T trade സർട്ടിഫിക്കറ്റിൽ I T I പാസ്സായ ആളുകൾ, I T I തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് എ സി റെഫ്രിജറേഷൻ പറയുന്നുണ്ട്, ഡീസൽ എഞ്ചിൻ മെക്കാനിക് പറയുന്നുണ്ട്, മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് പറയുന്നു, അതുപോലെ തന്നെ അങ്ങനത്തെ കുറേ ട്രേഡുകൾ വളരെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ട്രേഡിൽ വരുന്ന ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി അത് അതല്ലാത്തൊരു എലിജിബിലിറ്റി എന്ന് പറയുന്നത് diploma automobile, diploma electrical, diploma mechanical, diploma electronics. അപ്പോൾ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ, ഓട്ടോമൊബൈൽ ഈ നാല് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ കഴിഞ്ഞ ആളുകൾക്കും അതേ ബ്രാഞ്ചിൽ തന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രി കഴിഞ്ഞ ആളുകൾക്കും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ് ഈ ജോബിൻ്റെ ഒരു പ്രത്യേകത. എൻട്രൻസ് എക്സാമിനേഷൻ്റെ ബേസിലാണ് സെലക്ട് ചെയ്യുന്നത്. കൃത്യമായിട്ട് എൻട്രൻസ് എക്സാമിനേഷൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. നമുക്കിപ്പോൾ അപ്ലൈ ചെയ്യാം. ഫെബ്രുവരി പത്തൊമ്പത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളത് ഇൻ ബിറ്റ്വീൻ എപ്പോഴെങ്കിലും അത് അതിൻ്റെ ഒരു ടൈം അറിയിക്കുന്നതായിരിക്കും. ഒരു അഞ്ചോളം ഘട്ടങ്ങളായിട്ടാണ് ഈ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത്. ആദ്യത്തേത് C B T one computer based test ആണ്. രണ്ടാമത്തെ C B T two computer based test two. രണ്ടും തമ്മിൽ ചെറിയ സാരമായ ചില വ്യത്യാസങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ സി ബി എ ടി ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ആണ്. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആണ്. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ. ഈ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആളുകളെയാണ് സെലക്ട് ചെയ്യുന്നത്. ആ പ്രോസസ്സിന് കട്ട് ഓഫ് മാർക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. സി ബി ടി എന്ന് പറയുന്നത് ഫസ്റ്റ് വരുന്നത് ഒരു അറുപത് മിനിറ്റ് വരുന്ന, ഏകദേശം ഒരു മണിക്കൂർ വരുന്ന സെവൻറ്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ടെസ്റ്റാണ് വരുന്നത്. ആ ടെസ്റ്റിൽ വരുന്നത് മാത്തമാറ്റിക്സ് വരുന്നുണ്ട്, ജനറൽ സയൻസ് വരുന്നുണ്ട്, then അതുപോലെ തന്നെ റീസണിങ്, അതുപോലെ മെൻ്റൽ എബിലിറ്റി, പിന്നെ ജനറൽ അവയർനെസ്. ഈ നാല് ഭാഗങ്ങളാണ് വരുന്നത്. ക്വാളിഫയിങ് മാർക്കായിട്ട് ജനറൽ കാൻഡിഡേറ്റ്സിന് ഫോർട്ടി പെർസെൻ്റ് ആണ്, ഒ ബി സിക്ക് ആകുമ്പോൾ അത് മുപ്പത് പെർസെൻറ്റേജ് ആവും. അതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകളാണ് പിന്നീട് സി ബി ടി ടൂവിലേക്ക് വരുന്നത്. ഈ സി ബി ടി ടു തന്നെ വീണ്ടും രണ്ട് ഭാഗങ്ങളായിട്ടാണ് വരുന്നത്. അത് തന്നെയും ടോട്ടൽ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ടെസ്റ്റാണ്. ആദ്യത്തെ ടെസ്റ്റ് പാർട്ട് എയിൽ വരുന്നത് തൊണ്ണൂറ് മിനിറ്റാണ്. ആ തൊണ്ണൂറ് മിനിറ്റിൽ നൂറ്റി എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ടോട്ടൽ നൂറ് ക്വസ്റ്റ്യൻ ആദ്യത്തേലും പാർട്ട് ബിയിൽ സബ്ജക്ട് ടെസ്റ്റിൽ എഴുപത്തഞ്ച് ക്വസ്റ്റ്യൻ. അപ്പോൾ ആദ്യത്തേത് തൊണ്ണൂറ് മിനിറ്റിൻ്റെ നൂറ് ക്വസ്റ്റ്യനാണ് വരുന്നത്. ഈ നൂറ് ക്വസ്റ്റ്യൻ വരുന്നത് ഒന്ന് ജനറൽ എബിലിറ്റി, then മറ്റൊന്ന് മാത്തമാറ്റിക്സ്, മറ്റൊന്ന് ജനറൽ സയൻസ്. ഇതിൽ ജനറൽ അവയർനെസ് വരുന്നില്ല. Then പിന്നെ വരുന്ന ആ ടെസ്റ്റിൽ തന്നെ വീണ്ടും തേർട്ടി പെർസെൻറ്റേജ് ഒ ബി സിക്കാർ ക്വാളിഫൈ ചെയ്യുന്ന ആളുകൾ ക്വാളിഫൈഡ് ആയിട്ട് കണക്കാക്കും. നാൽപ്പത് ശതമാനം മാർക്ക് വാങ്ങുന്ന ആളുകൾ ജനറൽ കാൻഡിഡേറ്റ്സിനെ സെലക്ട് ചെയ്യും. Then ആ സെലക്ട് ചെയ്ത് പിന്നെ വരുന്നത് സബ്ജക്ട്, രണ്ടാമത്തെ ഭാഗം പാർട്ട് ബി എന്ന് പറയുന്നത് സി ബി ടിയിലെ ടൂവിലെ പാർട്ട് ബി എന്ന് പറയുന്നത് സബ്ജക്ട് ടെസ്റ്റാണ്. നമ്മൾ ഏതാണോ നമ്മളുടെ ഡൊമൈൻ, നമ്മളുടെ എലിജിബിലിറ്റിക്ക് അനുസരിച്ച് താല്പര്യമുള്ള ഡൊമൈൻ സബ്ജക്റ്റ് അല്ലെങ്കിൽ ട്രേഡ് സബ്ജക്റ്റ് നമുക്ക് സെലക്ട് ചെയ്യാം. ആ സബ്ജക്റ്റിൽ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യപ്പെടുന്ന ആളുകളാണ്, കട്ട് ഓഫിൽ വരുന്ന ആളുകളെയാണ് സി ബി എ ടിയിലേക്ക് സെലക്ട് ചെയ്യുന്നത്. സി ബി എ ടി എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റാണ്. കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലേക്ക് സെലക്ട് ചെയ്യുന്നത് റിക്വയർമെൻറ്റിൻ്റെ എട്ട് ഇരട്ടിയാണ്. റിക്വയർമെൻറ്റിൻ്റെ എട്ടിരട്ടി. ഇവർ ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ, സി ബി എ ടി എഴുതി പാസ്സായി കഴിഞ്ഞാൽ പിന്നെ സി ബി എ ടി കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിലാണ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനിലേക്ക് റിക്വയർമെൻറ്റ് എത്രയാണോ ആ നമ്പറാണ് സെലക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം മെഡിക്കൽ എക്സാമിനേഷനാണ്. ഈ മെഡിക്കൽ എക്സാമിനേഷൻ പ്രോസസ്സും കൂടി കഴിഞ്ഞാൽ പിന്നീട് നേരെ സെലക്ഷനും ട്രെയിനിങ്ങും കഴിഞ്ഞാൽ ജോലിയിലേക്ക് വരാം എന്നുള്ളതാണ്. അപ്പോൾ രസകരമായൊരു ജോബിലേക്ക് എത്താൻ പറ്റും എന്നതാണ് assistant loco pilot ജോബിൻ്റെ ഒരു പ്രത്യേകത. ഇന്ത്യൻ റെയിൽവേയിലെ വളരെ റിസ്ക്കുള്ള സാഹസികമായ രസകരമായൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണിത്. ഈ ജോബ് ഓപ്പർച്യൂണിറ്റി എല്ലാവരും ആവേശത്തോടെ അന്വേഷിച്ച് വേണ്ടതുപോലെ പ്രിപ്പയർ ചെയ്ത് നേടിയെടുക്കാൻ ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.
Career Guru, molding your future.